Welcome back to my channel. ഞാൻ ഫസ്ന സുബർ. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. കേക്കുകളുടെ കാലം തന്നെയാണല്ലേ ഇനിയുള്ളത്. പ്ലം കേക്കും ക്യാരറ്റ് കേക്കൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. അപ്പോൾ പ്ലം കേക്കിലേക്ക് ഉപയോഗിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സോക്കിങ്ങും പിന്നെ അതിലേക്ക് ചേർക്കുന്ന മസാലപ്പൊടീൻ്റെ ആ ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മസാലപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഏഴെട്ട് പട്ടയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുപ്പത് ഏലക്കായും ഇരുപത്തഞ്ച് ഗ്രാമ്പു രണ്ട് ജാതിക്കും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ചുക്കുണ്ടെങ്കിൽ അതും കൂടി ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ വെയിലത്ത് വെച്ച് ചൂടാക്കി എടുത്താലും മതി. ഞങ്ങൾക്കിവിടെ വെയിലില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ ഒന്ന് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് പൊടിഞ്ഞ് കിട്ടാനാണ് നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. ഞാൻ പൊടിച്ചു വെച്ചത് വേറെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ അതായത് ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്ലം കേക്കിലേക്ക് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതൊക്കെ വേറെ വേറെ പൊടിച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഈ ഒരു കാഷ്യൂ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലം കേക്കൊക്കെ പെട്ടെന്ന് കേടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നട്ട്സ് എടുക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് ചെയ്ത സമയത്ത് ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയും രണ്ട് കളറിലുള്ള ഉണക്കമുന്തിരിയും ചെറി ഡേറ്റ്സും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡേ ഡേറ്റ്സ് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ വാങ്ങാറുള്ളത്. കട്ട് ചെയ്തിട്ടുള്ള നമ്മൾ ബേക്കിംഗ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന കടയിൽ നിന്ന് നമുക്കിത് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു രീതിയിൽ വാങ്ങി ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ അതിലേക്ക് നമ്മൾ പഞ്ചസാര, പിന്നെ നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഒരു മസാലപ്പൊടി, പിന്നെ ഓറഞ്ച് പീലും ജിഞ്ചർ പീലും പിന്നെ മിക്സഡ് ഫ്രൂട്ട് ജാമുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾ റിച്ച് ആയിട്ടുള്ള പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൽ വീണ്ടും നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സുകൾ ചേർക്കാം. കിവി, സ്ട്രോബെറി അങ്ങനത്തെയൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പാനിലേക്ക് രണ്ടര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല രീതികളിലായിട്ട് സോക്ക് ചെയ്തെടുക്കുക. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു പഞ്ചസാരയിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മിക്സഡ് ഫ്രൂട്ട് ജാം ഉണ്ടല്ലോ, അത് നൂറ് ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ വീഡിയോയിൽ കാണിക്കാത്ത ഒരു ഐറ്റം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓറഞ്ച് ജ്യൂസാണ്. മൂന്ന് ഓറഞ്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള ജ്യൂസാണ്. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസിന് പകരം ഗ്രേപ്സിൻ്റെ ജ്യൂസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഗ്രേപ്സ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അത് ജ്യൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പഞ്ചസാര ക്യാരമൽ ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് ശേഷം അതിലേക്ക് ഓറഞ്ച് ജ്യൂസും ജാമും ഒക്കെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ആ രീതിയിലും ചെയ്തെടുക്കുക. ഞാനെപ്പോഴും ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പഞ്ചസാരയൊന്നും ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മെൽറ്റായിട്ട് കിട്ടണം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഈ ഒരു പഞ്ചസാരയൊക്കെ നല്ലവണ്ണം ഒന്ന് അലിഞ്ഞ് വരട്ടെ. അതുപോലെ തന്നെ ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ കേക്ക് മിക്സ് വെച്ചിട്ട് ഈ ഒരു plum cake ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്തത് ഇടാം. അത് യൂട്യൂബിലൊന്നും അധികം ആരും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ ആ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ആ ഒരു മിക്സ് അല്ല കേട്ടോ. ഒരു കിലോ മുതൽ അഞ്ച് കിലോ വരെ നമുക്ക് കിട്ടുന്ന ആ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് ഒരു നൂൽ പരുവാണ് കേട്ടോ അതിൻ്റെ കണക്ക്. ആ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് കയ്യിൽ വെച്ച് നോക്കുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ നൂല് പോലെ വരുന്ന അതാണ് ഒരു നൂൽ പരുവം. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ അതിലേക്ക് ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഉണക്കമുന്തിരിയും ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആൽക്കഹോളിൽ സോക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ മാസങ്ങൾക്ക് മുന്നേ അത് ചെയ്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചിലവർ കഴിഞ്ഞ വർഷം ചെയ്തത് ഈ വർഷം ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സ് സോക്കിംഗ് ആണ് കേട്ടോ. അപ്പം പെട്ടെന്നൊക്കെ നമുക്ക് ഓർഡറൊക്കെ വരുന്ന സമയത്ത് ഈ രീതിയിൽ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഓർഡറും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇത് കുറച്ച് കൂടുതലായിട്ട് ചെയ്ത് വെക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട് സോക്കിംഗ് ആണ്. അപ്പം ഈ രീതിയിൽ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡേറ്റ്സ് എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും കുറച്ച് കട്ടിയുള്ള ഡേറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആകുമ്പോൾ അതിലേക്ക് അലിഞ്ഞങ്ങ് ആയിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കട്ടിയുള്ളത് തന്നെ, ഇപ്പോൾ ഈ ഒരു കട്ടിങ് രീതിയിലുള്ളതൊക്കെ നമുക്ക് ബേക്കിംഗ് ഷോപ്പുകളിൽ വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങുന്നവരാണെങ്കിൽ വാങ്ങുക, അല്ലാത്തവർ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് കുറച്ച് കട്ടിയുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടി ചേർക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഓറഞ്ച് പീലാണ് ഇട്ട് കൊടുക്കുന്നത്. ഓറഞ്ചിൻ്റെ തൊലി പഞ്ചസാരയിൽ വിളയിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് ബേക്കിംഗ് ഷോപ്പിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അതുപോലെ തന്നെ ജിഞ്ചർ പീലാണിത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാല പൊടിയില്ലേ, അത് രണ്ട് ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു ലൂസിൽ തന്നെ വേണം, അല്ലെങ്കിൽ ഇത് തണുത്ത് കഴിയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തണുക്കുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് തണുത്ത് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷമുള്ള വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ലവണ്ണം തണുത്ത് ആ ഒരു റൂം ടെമ്പറേച്ചറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓറഞ്ച് ജ്യൂസും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുക. ഗ്ലാസ് കണ്ടെയ്നർ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിവിടെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.